ഇത് നമ്മുടെ രശ്മിയല്ലേ?
അയ്യേ, ഇതെന്ത് വേഷം? ലക്ഷ്മി ചേച്ചിക്ക് ഇതെന്ത് പറ്റി? ഉണ്ണിയാർച്ചയ്ക്ക് പഠിക്കുകയായിരിക്കും.
ഈ വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
കുളിച്ചുകൊണ്ടിരുന്നപ്പോളാകും ഉദ്ഘാടനം ഓർമ്മ വന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ സാധ്യതയില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഒരു പ്രമുഖ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ താരത്തിന്റെ വസ്ത്രധാരണമാണ് ഒരു വിഭാഗം ആളുകളെ ചൊടിപ്പിച്ചത്. മഞ്ഞ നിറത്തിലുള്ള ട്രാപ്ലെസ് സ്ലീവ്ലെസ് വസ്ത്രം ധരിച്ചാണ് ഉദ്ഘാടനത്തിന് താരമെത്തിയത്. എന്നാൽ ഈ വസ്ത്രം ഉദ്ഘാടന ചടങ്ങ് പോലുള്ള ഒരു പൊതുവേദിയിൽ ധരിച്ചു വരാൻ അനുയോജ്യമല്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം. കുളിക്കാൻ കയറിയപ്പോൾ ആരോ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു, അതേ വേഷത്തിൽ ഇങ്ങ് പോന്നതാണോ എന്നടക്കമുള്ള പരിഹാസ കമന്റുകളാണ് വരുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന മോശം കമന്റുകൾക്കൊന്നും മറുപടി നൽകില്ലെന്ന് നേരത്തെ തന്നെ നടി പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഈ ഡ്രസ്സിന് എന്താണ് കുഴപ്പം? വൈറലാകാൻ വേണ്ടി മനഃപൂർവ്വം ഇട്ടതാണോ? അവസരങ്ങൾ കുറഞ്ഞു വരുമ്പോൾ ശ്രദ്ധ നേടാൻ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണിതൊക്കെ. ഇത്തരം സംഭവങ്ങൾ കണ്ടാൽ മലയാളികൾ പ്രതികരിക്കും. വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യം വന്നാലും അത് മലയാളികൾ ചോദ്യം ചെയ്യും. അത് സദാചാരമാണെന്നൊക്കെ പറഞ്ഞ് ആരും വരണ്ട എന്നൊക്കെ പറയാമെങ്കിലും കാലം മാറുകയാണ്. ഐശ്വര്യ ലക്ഷ്മിയുടെ വസ്ത്രധാരണം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.